അതെ, വിഷുവല്ലേ, ഒരു മധുരമൊക്കെ ആകാമെന്ന് വെച്ചു. സിമ്പിളാണ്, ഈസിയുമാണ്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഉണ്ടാക്കാം. കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. ഒരു വലിയ ബൗളിൽ അപ്പത്തിൻ്റെ അരിപ്പൊടി അരക്കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ ഷുഗർ, ഇതൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി അതൊന്ന് വാട്ടിക്കുഴയ്ക്കണം. അതിനായിട്ട് മുക്കാൽ കപ്പ് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. മിക്സ് ചെയ്ത് നോക്കിയിട്ട് സ്വല്പം കട്ടി പോലെ തോന്നുന്നു. സോ ഒരു ടേബിൾ സ്പൂൺ തിളച്ച വെള്ളം കൂടി ചേർക്കുവാണ്. മാവ് ഡ്രൈ ആയി പോകാതിരിക്കാനും മയമായിട്ടിരിക്കാനും സ്വല്പം വെളിച്ചെണ്ണ ഒന്ന് ചേർക്കുവാണ്. നെയ്യാണെങ്കിലും ചേർക്കാവുന്നതാണ്, പക്ഷെ വെളിച്ചെണ്ണയാണ് ടേസ്റ്റ്. ഇനി ചൂടാറുന്ന വരെ ഒന്ന് മൂടി വെക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ബോൾസായിട്ട് പിടിക്കാനുള്ളതാണ്. അത് ചൂടാറുന്ന നേരത്ത് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഉണ്ടാക്കാം. ഞാനിവിടെ ഒന്നര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ബൗളിൽ ഇടുകയാണ്. അതിലേക്ക് കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് കട്ടിയുള്ള തേങ്ങാപ്പാൽ ഉണ്ടാക്കാം. ഇത് രണ്ടും മൂന്നും പാലാണ്. അത് രണ്ടര കപ്പുണ്ട്. പിന്നെ ഇത് മുക്കാൽ കപ്പ് ഒന്നാം പാലാണ്. ഇനി നമുക്ക് ചെറിയ ഉണ്ണിപ്പിടികൾ ഉണ്ടാക്കാം. അതിനായിട്ട് മാവ് നല്ലതുപോലെ ഒന്ന് അമർത്തി കുഴച്ച് എടുക്കണം. പിടി ഉരുട്ടുമ്പം കയ്യിൽ പിടിക്കാതിരിക്കാനായിട്ട് കയ്യിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കാം. ശേഷം നമുക്ക് ചെറിയ രീതിയിൽ മാവെടുത്തിട്ട് ഉരുട്ടി ഇങ്ങനെ ബോൾസ് ഉണ്ടാക്കാം. ഇത്രയും ബോൾസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു എട്ട് പത്ത് ബോൾസിനുള്ള മാവ് മാറ്റി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് ഒന്ന് കലക്കി വെക്കുക. ഇത് പായസത്തിൻ്റെ തിക്നെസ് കൂട്ടാനായിട്ട് ചേർക്കാനുള്ളതാണ്.
ഇത് അര കപ്പ് കൃത്യമുണ്ട്. ഇനി പായസത്തിൽ ചേർക്കാനായിട്ട് ഒരു അര കപ്പ് പഞ്ചസാര എടുത്ത് വെക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം എടുത്ത് വെക്കാം. ഇനി നമുക്ക് മാറ്റിവെച്ച ആ രണ്ടര കപ്പ് തേങ്ങാപ്പാൽ തിളപ്പിക്കാൻ അടുപ്പിൽ വെക്കാം. തിള വന്നു തുടങ്ങുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ആ ഉണ്ണിപ്പിടികൾ ഓരോന്നായി പെറുക്കിയിടണം. ഒരുമിച്ച് വാരിയിടരുത്, കട്ട പിടിച്ചു പോകും. ഇനി അത് മൂടി വെക്കാം. ആ നേരത്ത് നമുക്ക് ജീരകം ഒന്ന് ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്യാം. നന്നായി തിളച്ചിട്ടുണ്ട്. ഈ സമയത്തൊന്നും ഇളക്കരുത്, കാരണം പിടി ഉടഞ്ഞു പോകും. അഞ്ചാറ് മിനിറ്റ് തിളച്ച ശേഷം മാത്രം ഇളക്കുക. ഇനി റോസ്റ്റ് ചെയ്ത ജീരകം ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിക്കാനുള്ള എളുപ്പത്തിന് കുറച്ച് പഞ്ചസാര കൂടി ഇട്ടാണ് പൊടിക്കുന്നത്. പിടി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിമാവ് ചേർത്ത് കലക്കിയ ആ അരക്കപ്പ് തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് തിളപ്പിക്കാം. ശേഷം ഷുഗർ ആഡ് ചെയ്യാം. മധുരം ഒന്ന് ചെക്ക് ചെയ്യണേ. പായസം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങ് കുറുകി പോകരുത്, തണുക്കുമ്പോൾ വല്ലാതെ കുറുകി പോകും. ഇനി ഒന്നാം പാലിൽ ജീരകം പൊടിച്ചത് ചേർത്ത് മിക്സ് ചെയ്ത് പായസത്തിലേക്ക് ചേർക്കാം. ഒന്നാം പാൽ ചേർത്ത ശേഷം തിളപ്പിക്കരുത്, ഒന്ന് നന്നായി ചൂടായാൽ മതി. ഈ പായസം ചെറു ചൂടോടുകൂടി കുടിക്കുന്നതാണ് നല്ലത്. ഇനി ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. Thanks for watching. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.